നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പേടിഎം നിക്ഷേപകർ നഷ്ടമായത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി. ഫിൻടെക് കമ്പനിയായ പേടിഎമ്മിന്റെ ഓഹരി വില തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ലോവർ സർക്യൂട്ടിൽ അകപ്പെട്ടു. ഇന്ന് പത്ത് ശതമാനമാണ് ഓഹരി വിലയിലുണ്ടായ ഇടിവ്. പേടിഎമ്മിന്റെ സർക്യൂട്ട് പരിധി ഇരുപത് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വ്യാപാര ദിനങ്ങളിലും ഇരുപത് ശതമാനം വീതമാണ് പേടിഎം ഇടിഞ്ഞത്. നാനൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ രേഖപ്പെടുത്തിയ നാനൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് രൂപയാണ് എക്കാലത്തെയും താഴ്ന്ന വില. മൂന്ന് ദിവസം കൊണ്ട് പേടിഎമ്മിന്റെ ഓഹരി വില നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ശതമാനമാണ് ഇടിഞ്ഞത്. ഈ ദിവസങ്ങളിൽ കമ്പനിയുടെ വിപണി മൂല്യത്തിലുണ്ടായ ഇടിവ് ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. റിസർവ് ബാങ്ക് പേടിഎമ്മിനെതിരെ കടുത്ത നടപടി സ്വീകരിച്ചതാണ് ഓഹരി വിലയിലെ ഇടിവിന് വഴിയൊരുക്കിയത്. റിസർവ് ബാങ്കിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ശേഷം പേടിഎം ബാങ്കിന്റെ സേവിംഗ്സ് കറന്റ് അക്കൗണ്ടുകൾ, വാലറ്റുകൾ, ഫാസ്ടാഗ് എന്നിവയിൽ പണം നിക്ഷേപിക്കാനാകില്ല. റിസർവ് ബാങ്കിന്റെ ഉത്തരവിനെ തുടർന്ന് വിവിധ അനലിസ്റ്റുകൾ പേടിഎമ്മിനെ ഡൗൺഗ്രേഡ് ചെയ്തു. പേടിഎമ്മിന്റെ ബിസിനസ്സിൽ തന്നെ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഇടിവിൽ ഓഹരികൾ വാങ്ങുന്നത് ബുദ്ധിപരമായിരിക്കില്ലെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ചട്ടലംഘനത്തെ തുടർന്നാണ് പേടിഎമ്മിനെതിരെ റിസർവ് ബാങ്ക് നടപടി സ്വീകരിച്ചത്. ബാങ്കിന്റെ I T സംവിധാനത്തിൽ ആർ ബി ഐ ആവശ്യപ്പെട്ടത് പ്രകാരം നടത്തിയ ഓഡിറ്റ് വീഴ്ചകൾ കണ്ടെത്തിയെന്നാണ് അറിയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ, നിയമവിരുദ്ധമായ വാതുവെപ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടന്നുവെന്ന ആരോപണങ്ങളെ തുടർന്ന് പേടിഎം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇ ടിയുടെ അന്വേഷണം നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളിലുണ്ട്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഈ ആഴ്ചയിലെ ആദ്യത്തെ വ്യാപാര ദിനത്തിൽ ഓഹരി വിപണിക്ക് ചാഞ്ചാട്ടത്തോടെ തുടക്കം. രാവിലെ നേട്ടത്തിലായിരുന്ന വിപണി അവസാന മണിക്കൂറിലെ കനത്ത വിൽപ്പനയെ തുടർന്നാണ് നഷ്ടത്തിലായത്. ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് യോഗം നടക്കാനിരിക്കെ നിക്ഷേപകർ കരുതൽ പാലിച്ചതാണ് അവസാന മണിക്കൂറിലെ വിൽപ്പനയ്ക്ക് വഴിവെച്ചതെന്ന് കരുതുന്നു. സെൻസെക്സ് മുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിലും നിഫ്റ്റി എൺപത്തിരണ്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിയോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിലുമാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. U P L, Bajaj Finance, Bharti Airtel, H D F C Life, Grasim Industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Tata Motors, Coal India, B P C L, Sun Pharma, Cipla എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Oil and gas, pharma, auto സൂചികകൾ ഒരു ശതമാനം വീതം നേട്ടം രേഖപ്പെടുത്തി. Bank, F M C G, I T സൂചികകൾ ഇടിവ് നേരിട്ടു. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസം രേഖപ്പെടുത്താതിരുന്നപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.